അത് നമ്മളെല്ലാവരും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവരാണല്ലേ? അപ്പോൾ അതിലൊരു ക്യാഷ് ബാക്ക് കൂടി ആയാലോ എക്സ്ട്രാ? അപ്പോൾ അതിനൊരു ആപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്, Cashkaro എന്ന്. അപ്പോൾ അത് നമുക്ക് ഗൂഗിൾ പേയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അതിന് ശേഷം രജിസ്റ്റർ ചെയ്യുക. മൊബൈൽ നമ്പർ കൊടുത്താൽ മതി, രജിസ്റ്റർ ചെയ്യാവുന്നേ ഉള്ളൂ. അതിന് ശേഷം ഇതുണ്ടല്ലോ, ഇതിൽ കാണുന്ന പോലെ ajio, Amazon, flipkart, snapdeal, അങ്ങനെ എല്ലാ ഒരുപാട് സൈറ്റുകളുണ്ട്. flipkart ഇൽ സെവൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് വരുന്നത്, ക്യാഷ് ബാക്ക് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ flipkart ഇലേക്ക് ഓപ്പൺ ആവും. flipkart ഇൽ പോയിട്ട് നമുക്ക് ഏതാ വേണ്ടതെന്ന് നമുക്ക് സെർച്ച് ചെയ്തിട്ട് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്യാഷ് ബാക്ക് നോർമലി ചെയ്യുന്ന പോലെ തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ക്യാഷ് ബാക്ക് നമ്മുടെ ഇത്ര ദിവസത്തിനുള്ളിൽ കൺഫേം ആണ്, അല്ലെങ്കിൽ ട്രാക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ട് മെയിൽ വരും. അത് സിക്സ്റ്റി ഡേയ്സിനുള്ളിൽ കൺഫേം ആക്കിയിട്ട് വെരിഫൈഡ് എന്ന് പറഞ്ഞിട്ട് ആ എമൗണ്ട് നമ്മുടെ വാലറ്റിൽ വരും. ഈ വാലറ്റ് വന്ന എമൗണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും, എപ്പോൾ വന്നാലും സിക്സ്റ്റി ഡേയ്സിനുള്ളിൽ അത് കൺഫേം ആയി വരും. അതിനുശേഷം നമുക്കത് ബാങ്ക് ട്രാൻസ്ഫർ വഴി, യു പി ഐ വഴി, അല്ലെങ്കിൽ amazon പേ ബാലൻസ് വഴി, അല്ലെങ്കിൽ Amazon വാലറ്റ്, flipkart വാലറ്റ്, ഏതിലൂടെ വേണമെങ്കിലും നമുക്ക് വിഡ്രോ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇതെല്ലാവർക്കും ഉപകാരമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.